Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ആരെക്കുറിച്ചാണോ അവരുടെ current feelings എന്താണെന്നാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴാണോ യൂണിവേഴ്സ് എത്തിക്കുന്നത് ആ ഒരു സമയം നിങ്ങൾക്കിത് തുറന്നു നോക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സന്ദേശം ഈ ഒരു റീഡിങ്ങിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ജനറൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി വരുന്നതാണ്, ഒരാളുടെ മാത്രമല്ല. നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, നിങ്ങൾക്ക് മാച്ചാകാത്തത് വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ജെൻഡർലെസ് ആണ്, കുട്ടികളൊഴിച്ച് ആർക്ക് വേണമെങ്കിലും കാണാം, അവസ്ഥ അനുസരിച്ച് എടുക്കുക. ജെൻഡർലെസ് ആണെന്ന് പറഞ്ഞു, നിങ്ങൾ ആർ ആരെക്കുറിച്ചാണോ കാണുന്നത് അവരെ മാത്രം ചിന്തിച്ച് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണുക. വീഡിയോ ഒന്ന് സ്റ്റക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ചോളൂ, എന്നിട്ട് വീഡിയോ കാണൂ. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ക്യൂൻ ഓഫ് വാൻഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുവാണെങ്കിൽ ഒരുപാട് പവർ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്, കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ട് എന്തോ ഒരു കാര്യത്തിന്. എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു പബ്ലിക് ഇമേജ് ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആരാണോ ഒരു സമൂഹത്തിന് എന്ത് തോന്നും ഇനി ഈ ഒരു ബന്ധത്തിനെ എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം ഒരു കോൺഫിഡൻറ്റ് ലെവൽ കിട്ടുന്നുണ്ട്. എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ആ ഒരു എനർജി ആയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ലോങ് ടൈം റിലേഷൻ ആകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. കാരണം ഒന്നുകിൽ നിങ്ങൾക്കൊരു ദൈവികമായിട്ടൊരു പവറുണ്ട്, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിച്ചതാണ്. കാരണം ഈ ഒരു വ്യക്തി ഒന്നുമില്ലാതിരുന്നൊരു സമയത്തായിരിക്കാം നിങ്ങളെ കണ്ടതും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോഴായിരിക്കാം നിങ്ങൾ ഇവരെ കണ്ടുമുട്ടിയത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാകുകയും ചെയ്തു. പക്ഷേ ഇപ്പം ഒരു സ്ഥലത്തു നിന്ന് കിട്ടാത്ത, ചിലപ്പോൾ നിങ്ങളുടെ ഒരുപാട് ഏജിന് മുന്നേ നിങ്ങൾ ഒരുപാട് പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പേരെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എത്ര ഏജ് കഴിഞ്ഞിട്ടാണെങ്കിലും ഇങ്ങനൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നത്, ഇതാണ് നിങ്ങളുടെ ട്രൂ ലവ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലവ് എന്ന് പറയും, ഈ ഒരു സ്നേഹം നിങ്ങൾ ഒരുപാട് നേരത്തെ കൊതിച്ചതാണ്. പക്ഷെ ഒരുപാട് വൈകിയാണ് നിങ്ങളെ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തതെന്ന് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. കാരണം നിങ്ങളെ അവർക്ക് ദൈവം കൊടുത്തതാണ്, അപ്പോൾ പിന്നെ നിങ്ങളെ കളയുന്നത് എന്തിന് എന്നൊരു ചിന്തയുണ്ട്. അതുപോലെ തന്നെ ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മോശമാണ്, അല്ലെങ്കിൽ അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നൊക്കെ വിചാരിച്ച് നിന്നതാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒരുപാട് പവർ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. കോൺഫിഡൻറ്റ് ലെവൽ ഈ വ്യക്തിക്ക് ഒരുപാട് ഉള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോടൊരു പാഷനായിട്ടുള്ളൊരു ഇഷ്ടം ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ബന്ധം ഒന്ന് ബാലൻസ് ആകണമെന്ന് ഡിവൈനും ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങൾക്കൊരു സെപ്പറേഷൻ തന്നത് നിങ്ങളുടെ ബന്ധത്തിലായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിലായിക്കോട്ടെ ഒന്നും ബാലൻസിങ് അല്ലായിരുന്നു. ചില ബന്ധങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന എന്തിനാണ്? നമ്മുടെ രീതികൾ, നമ്മുടെ ദിനചര്യകൾ, അടുക്കും ചിട്ടയും ഇല്ലാത്ത ജീവിത ശൈലികൾ നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ തെറ്റുകുറ്റങ്ങളെ മനസ്സിലാക്കാനും നമ്മൾക്ക് ഒരു ബാലൻസ് കൊണ്ടുവരാനും യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം അതായിരിക്കാം നിങ്ങൾ ഒരുപാട് ഇപ്പം അത് നിങ്ങൾ ഒരു ഡിവൈൻ ടൈമിലേ നിങ്ങൾ ഒന്നാവത്തുള്ളൂ കേട്ടോ. ഒരു ഡിവൈൻ ടൈമാണ്, പെട്ടെന്നൊന്നും നിങ്ങൾ കണക്റ്റഡ് ആകത്തില്ല എന്നാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ടെമ്പറൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ദിനചര്യകൾ നിങ്ങളുടെ ലൈഫിലായിക്കോട്ടെ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങളൊന്ന് ഹീലാകാനും നിങ്ങൾക്കൊന്ന് ബാലൻസ് ആകാനുമാണ് ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക് കൊണ്ടുവന്നതും. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് പേഷ്യൻസ്, ക്ഷമയും കൂടി നിങ്ങൾ പഠിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് എന്താണ് ഈ ഒരു നിങ്ങൾ ഒരുപാട് പഠിപ്പിക്കാൻ, പാഠം പഠിപ്പിക്കലാണ് ഈ ഒരു ബന്ധം കേട്ടോ. അത് ഈ ഒരു ബന്ധത്തിന് നിങ്ങളെ ഒരുപാട് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ സ്പിരിച്വലി നിങ്ങൾ അടുത്തിട്ടുണ്ട് കൂടുതലും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ക്ഷമ, നിങ്ങൾ നേരത്തെ ക്ഷമയില്ലാത്തവരായിരിക്കാം, പക്ഷെ ഒരുപാട് നിങ്ങൾ ക്ഷമ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, എന്തോ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പാഠം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഹീലാകണം എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് ഹീലിംഗ് ആകാനുണ്ട്. ഹീലായിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഹീലായിട്ടുണ്ട്, നിങ്ങൾ കംപ്ലീറ്റ്ലി എല്ലാം നിങ്ങൾ സക്സസ് ആയി, എല്ലാം കൊണ്ടും നിങ്ങൾ നൂറ് ശതമാനം ഈ പറയുന്ന ഡിവൈൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. ആ ഒരു ഡിവൈൻ ടൈം വരണമെങ്കിൽ നമ്മളും കൂടി കുറച്ച് ഇൻഷി എന്താണ് കഷ്ടപ്പെടണം കേട്ടോ. നമ്മളും കൂടെ കുറച്ച് പ്രയത്നിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ഡിവൈൻ എന്തുകൊണ്ടാണ് തരാത്തതെന്നൊന്ന് ചിന്തിക്കുക. അപ്പം എന്താണ് നിങ്ങൾക്ക് ഇനിയും എവിടെയെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം സംഭവിക്കണമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പേഴ്സൺ ഇത്രയുമായിട്ടും വരാതിരിക്കുന്നത്. കാരണം ആ ഒരു സമയമുണ്ടല്ലോ, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ആ ഒരു സമയമുണ്ട് എല്ലാത്തിനും കേട്ടോ. അതുപോലെ ഏസ് ഓഫ് പെന്റാക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ന്യൂ ബിഗിനിങ് ആണ്. ചിലർക്കെങ്കിലും പുതിയൊരു തുടക്കം വരാൻ പോകുന്നു. അതുപോലെ ന്യൂ ഫിനാൻഷ്യൽ ഓഫറുകൾ വരാൻ പോകുന്നു. കരിയറൊക്കെ ആണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഒരുപാട് അവസരങ്ങൾ വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഫ്യൂച്ചർ ആണെങ്കിലും സക്സസ് ആകാൻ പോകുന്നു എന്ന് കാണിക്കുന്നു. അതുപോലെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറാണ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കിനി ഉണ്ടാകുന്നത് കേട്ടോ. ഇത്രയും നാളും വന്നും പോയൊക്കെ നിന്നൊരു ബന്ധമാണെങ്കിൽ ഇനിയുള്ള വരവ് ചിലപ്പോൾ ഒരുപാട് കാലതാമസം വരുമായിരിക്കാം ആൾ തിരിച്ചു വരുന്നതിന്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും പോവില്ല. ഒരു ഫ്യൂച്ചർ എന്തായാലും ഈ ഒരു ബന്ധത്തിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ആണോ ഇല്ലയോ എന്ന് അറിയാനൊരു പേഴ്സണൽ റീഡിങ് നിങ്ങൾ എടുക്കുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഇവിടെ നമ്പർ ടാഗ് ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ എന്തുമായിക്കോട്ടെ വാട്സപ്പ് നമ്പർ ഇവിടെ ഇട്ടേക്കാം. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ വ്യക്തി ഒന്ന് പെട്ടെന്ന് വിളിക്കുക, കോൾ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് അനുയോജ്യമല്ലാത്തൊരു തേർഡ് പാർട്ടി നിങ്ങളുടെ ബന്ധത്തിനിടയിലുണ്ടെങ്കിൽ അവരെ റിമൂവ് ചെയ്യുക. നിങ്ങൾക്കിടയിലുള്ള ബ്ലാക്ക് മാജിക് കൂടോത്ര ശക്തികളെ മാറ്റിവിടുക. വിശ്വാസപൂർണ്ണമായിട്ട് വരുന്നവർക്ക് കാര്യം എന്തായാലും ഫലപ്രദമാകും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, നിങ്ങളെ പ്രശ്നം കല്യാണം നടക്കാതിരിക്കുക, നിങ്ങൾക്ക് എന്തുമായിക്കോട്ടെ, നിങ്ങളെ അലട്ടുന്ന എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. സെവൻ ചക്രാസ് ടൈഗറായി, അതുപോലെ തന്നെ മണി മാഗ്നറ്റിംഗ്, നിങ്ങൾക്ക് സാമ്പത്തികം വർദ്ധിക്കാനായിട്ട്, നിങ്ങൾക്ക് ഗ്രോത്ത് വർദ്ധിക്കാനായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പവർ കിട്ടാൻ, സ്ട്രെങ്ത് കിട്ടാൻ സെവൻ ചക്ര ഉപയോഗിക്കുന്ന എന്തിനാണെന്ന് ഓൾറെഡി എല്ലാവർക്കും അറിയാലോ. അപ്പം നിങ്ങൾക്ക് ബ്രേസ്ലെറ്റുകൾ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സ്പീഡ് പോസ്റ്റ് ആയിരിക്കും. കൊറിയർ ഫീസും കൂടി ഉൾപ്പെടെയാണ് നമ്മൾ ചാർജ് എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. തേർഡ് പാർട്ടി റിമൂവൽ ഓഫറുണ്ട്, ബ്ലാക്ക് മാജിക് റിമൂവൽ ഓഫറുണ്ട്. അതുപോലെ പ്രശ്നപരിഹാരങ്ങളുടെ ആ വലിയ പൂജ തുടങ്ങിയിട്ടുണ്ട്. മണ്ഡല മാസം അവസാനിച്ചിട്ടുണ്ട്. പിന്നെ മകരവിളക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്ത് പ്രശ്നമാണെങ്കിലും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് എന്താണെന്നറിയാമോ? ആ നമ്മൾ പറഞ്ഞല്ലോ ന്യൂ ബിഗിനിങ് ആണ്. അതുപോലെ തന്നെ ഈ ടൈമിൽ അവർ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും കരിയറിലാണെന്ന് കാണുന്നുണ്ട്. എന്തിനാണ്? അപ്പം നിങ്ങൾ ഓർക്കും കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന എന്നെ ചിന്തയില്ല. അപ്പം അല്ല, നിങ്ങളുമായിട്ടൊന്ന് സ്റ്റേബിൾ ആകാനും കൂടിയാണ്. അവരുടെ അവരൊന്ന് സ്റ്റേബിൾ ആയിട്ട് അവർക്ക് അവർ സ്റ്റേബിൾ ആയാലേ ഉള്ളൂ നിങ്ങളെയും കൂടി അവർക്ക് നേരെയാക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളെയും കൂടി അവർക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് അവർ, അല്ലെങ്കിൽ നിങ്ങളെ സ്വീകരിക്കുന്നത് അവർ? അപ്പോൾ ഇത് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കേട്ടോ. കാരണം ചുമ്മാ ബന്ധം വെച്ച് കുട്ടികളെ നടത്തുന്ന അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി അല്ല. അപ്പോൾ പേഷ്യൻസോടെ ഇരിക്കൂ, ക്ഷമയോടുകൂടി ഇരിക്കൂ. നിങ്ങളുടെ വ്യക്തി അവരുടെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറ്റി അവരുടെ ലൈഫിൽ ഒരുപാട് ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്, ഒരുപാട് എന്താണ് ഇത് കിട്ടുന്നുണ്ട് അവർക്ക്, ഓഫർ ഓഫറുകൾ അവർക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ അവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളുമായിട്ട് ടോർച്ചിൻ്റെ ഇതാണ് ഈ ഒരു കാർഡിനകത്ത്. ഈ ഒരു ടൈമിൽ അവർ വിചാരിക്കുന്നത് നിങ്ങളുമായിട്ട് ന്യൂ ബിഗിനിങ് വേണം, പക്ഷേ അവരൊന്ന് സ്റ്റേബിൾ ആകണം. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് സ്റ്റേബിൾ ആക്കണമെങ്കിൽ, ഒരു നിങ്ങൾ തമ്മിലൊരു ഫ്യൂച്ചർ വേണമെങ്കിൽ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവർ യാതൊരുവിധ ഇതും തരുന്നില്ലായിരിക്കാം, കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങളെ അവർക്ക് വെറുക്കാൻ പറ്റില്ല എന്നാണ് കാണുന്നത് കേട്ടോ. ചിലർക്കെങ്കിലും ഭയമാകുന്നു. നയൻ ഓഫ് വാണ്ട് പറയുന്നതാണ്. ചിലർക്കെങ്കിലും പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യത്തിനെ ഭയപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിൽ ചിലപ്പം നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും ആരെങ്കിലും കണ്ടുപിടിക്കുകയോ വഴക്ക് നടക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേടി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് കാണുന്നത്. അതാണ് ഇയാൾ വരാതിരിക്കാനുള്ള മെയിൻ കാരണം കേട്ടോ. നിങ്ങളുടെ വ്യക്തി വരാതിരിക്കാനുള്ള മെയിൻ കാരണം ഒരു ഭയം തന്നെയാണ്. കാരണം പാസ്റ്റിൽ നടന്ന ആ ഒരു കാര്യത്തിനെ ഇവർക്ക് ഇപ്പോഴും മറക്കാൻ പറ്റില്ല. കാരണം ഇവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു സക്സസ് വേണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ ഒരു ചാൻസ് നിങ്ങൾ കൊടുക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നും ഇവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് എപ്പോഴും പേടിയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഇവരുടേതായിട്ടുള്ള എന്തോ ഒരു വലിയ സംഭവം കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇവർ തിരിച്ചു വരാത്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനെ പറ്റിയിട്ട് ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു ഭയം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഇനി ഇങ്ങനെ സംഭവിക്കുമോ, ഈ ഒരു ബന്ധം വേണം എന്ന് ഈ വ്യക്തിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരുടെ ഭയം ഇവരെ ഒരിക്കലും മുന്നോട്ട് നീക്കുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം ഈ ഒരു വ്യക്തിയുടെ എനർജി നോക്കുമ്പം ഭയപ്പെട്ട് നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ നിങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും ഇവരുടെ ഉള്ളിൽ നിങ്ങളെ ഇവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവരുടെ ഭയം ഇവരെ ഒന്നിനും അനുവദിക്കുന്നില്ല എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സ്വാർഡ്സ് പറയുന്നത് ഒരു ചീറ്റിങ്ങിൻ്റെ എനർജിയാണ്, ഒരു വഞ്ചന, ഒരു വഞ്ചനയുടെ എനർജിയാണ്. നിങ്ങളെ വഞ്ചിച്ചു പോയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു പേഴ്സണാണ്, നിങ്ങൾ അകമറിഞ്ഞ് സ്നേഹിച്ചു, നിങ്ങളെല്ലാം കൊടുത്തു, നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് ഇവരെ നിങ്ങൾ സ്നേഹിച്ചു, അതുപോലെ തന്നെ നിങ്ങളുടേതാണെന്ന് മാത്രം വിചാരിച്ച് നിങ്ങൾ സ്നേഹിച്ചു. പക്ഷെ നിങ്ങളെ പറ്റിച്ചു വഞ്ചിച്ചു പോയ ഒരു വ്യക്തി കേട്ടോ. അതുപോലെ തന്നെ ഒന്നെങ്കിൽ ഇവരുടെ സാഹചര്യം കൊണ്ട് ഇപ്പം നമുക്ക് വഞ്ചന എന്ന് പറയുമ്പം ഇപ്പം ആദ്യത്തെ ഒരു സമയത്ത് നമ്മൾ കണ്ടുമുട്ടി ഇഷ്ടം പറഞ്ഞു, കുറച്ച് നാളൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ അവരുടെ സാഹചര്യങ്ങൾ മോശമായി വരുന്നു, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത തടസ്സങ്ങളൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് വേറെ നിവൃത്തിയില്ലാതെ അവർ നമ്മളോട് ചിലപ്പോൾ ഒന്നും മിണ്ടാണ്ട് പോകുന്നു. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ ചിലപ്പം ഈ ബന്ധം പറ്റുകയില്ല എന്ന് പറഞ്ഞു പോകുന്നതിനെയൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അവർ ഇപ്പം അവർക്ക് നിങ്ങൾക്കൊരു ഇത് തരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊന്നും അറിയാതെ നിങ്ങളെ എല്ലാ രീതിയിലും ചതിച്ച് വഞ്ചിച്ച് പറ്റിച്ച് ചൂഷണം ചെയ്ത് പോയൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ആ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ നോക്കുവാണെങ്കിൽ ഒരു ടൈമിൽ വളരെ നിരാശയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് അവർക്ക് ഈ ഒരു സമയം ഒന്നിനും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ചുറ്റുമുള്ളതൊന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ശൂന്യത. നിങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഇപ്പോൾ ഒരു കാറ്റടിച്ചാൽ പോലും അവരറിയുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ ഒന്നിലും അവർക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യം ചെയ്യാൻ അവർക്ക് തോന്നുന്നില്ല, ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, നേരെ അവന് ഉറങ്ങാൻ അവർക്ക് പറ്റുന്നില്ല, അവർക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, നിരാശ, ഭയങ്കര നിരാശ, ലോ എനർജിയാണ്. അതുപോലെ തന്നെ അവരൊന്നും വാച്ച് ചെയ്യുന്നില്ല, ഒന്നിനെയും അവർ ശ്രദ്ധിക്കുന്നില്ല, അവർ ഹാപ്പി അല്ല, ഈ ഒരു ടൈമിൽ അവർ ഹാപ്പി അല്ല എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പം അവർ ഭയങ്കര സങ്കടത്തിലാണ് എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ലൈഫിലേക്ക് ഒന്നും തന്നെ വരുന്നില്ല, വന്നാൽ തന്നെ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവരുടെ ഈ ഒരു നിരാശ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു അവസ്ഥ എല്ലാം തട്ടിക്കളയുന്നു എന്നാണ് കാണുന്നത്.
കിങ് ഓഫ് സ്വാർട്സ് ആയിരുന്നു ബോട്ടം വന്നിരുന്നത്. അതായത് ഇതൊരു ലോ ലോങ് ടൈം റിലേഷൻ ആണ്. കംപ്ലീറ്റ് നോക്കുവാണെങ്കിൽ ഒരു ലോങ് ടൈം റിലേഷൻ ആണ്. പിന്നെ ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കായിരിക്കാം ഇപ്പോൾ ഈഗോ. ഈ ഒരു വ്യക്തി നിങ്ങളെ നോക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു വ്യക്തി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നോക്കുന്നുണ്ട്, പക്ഷെ എന്തോ ഒരു ഈഗോ പ്രോബ്ലം ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ആണ് നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് എന്തോ കുറേ നാൾ നിങ്ങളെ ദ്രോഹിച്ചതിൻ്റെ ആ ഒരു വെറുപ്പായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവരോട് എന്തെങ്കിലും ഒരു നീതി നിങ്ങൾക്ക് കിട്ടണമല്ലോ. ചുമ്മാ ചാടിക്കയറി വന്നിട്ടോ അല്ലെങ്കിൽ ഓടി വന്ന് ഇഷ്ടം പറഞ്ഞിട്ടോ കാര്യമില്ലല്ലോ. നേരത്തെ നിങ്ങൾക്ക് അത് മതിയായിരുന്നു, പക്ഷെ അങ്ങനല്ല. അപ്പോൾ ഒരുപാട് നാളായിട്ട് നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ഈ ഒരു വ്യക്തി. ഇന്ന് വന്നു നാളെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എന്നാണ്. നിങ്ങൾക്കൊരു ഒരു ഒരു സ്റ്റാൻഡ് ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് സ്വന്തം കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുവാണ്, അതിവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരു ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. എന്നാലും ഇവർ ചിന്തിക്കുന്നത് വളരെ പാഷനേറ്റ് ആണ് നിങ്ങളെ പാഷനേറ്റ് ആയിട്ടാണ് നിങ്ങളെ നോക്കി കാണുന്നത്. നിങ്ങളിങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ നിങ്ങളുടെ ഈ ഒരു മാറ്റം അവരെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ സ്വന്തം കാര്യമൊക്കെ നോക്കി നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാണ്ട് പോലും അവരൊരു ബഹുമാനം തരുന്നുണ്ട്. അപ്പോൾ ഓർക്കും മേഡം പറയുന്നത് വെറുതെ അല്ല, അങ്ങനെയാണ് കേട്ടോ. വിശ്വസിക്കാവുന്നവർ വിശ്വസിച്ചാൽ മതി. കാർഡിൽ പറയുന്ന കാര്യങ്ങളും എനർജിയുമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ടു ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു സമയം, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എനർജിക്കകത്തും ഇങ്ങനെയായിരുന്നു, നിങ്ങളുടേതായിട്ടുള്ളൊരു എനർജി നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്തൊക്കെ പോയതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തത് മൂലം ഒരുപാട് നിങ്ങളടുത്ത് ഈ വിളച്ചിലും വേല ഇറക്കിയിട്ടുണ്ട് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം സ്ട്രോങ് ആണ്. ഇനി നിങ്ങളുടെ അടുത്തോട്ട് വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ, റിജക്റ്റഡ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അത് മാത്രമല്ല, നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ പഴുതും നിങ്ങൾ സ്വയം അടച്ചു വെച്ചിരിക്കുകയാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളരികിലേക്ക് ഇയാൾ വരാനുള്ള ഒരു സോഴ്സും നിങ്ങൾ കൊടുക്കുന്നില്ല ഇനി. കാരണം നിങ്ങളുടെ എനർജി ഇവർക്കറിയത്തില്ല, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരിക്കാം. കാരണം ഈ വ്യക്തിക്ക് അറിയില്ല ഇനി എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തിട്ട് വരുന്നതെന്ന്. അല്ലെങ്കിൽ ഇതാണ്, ഈ വ്യക്തിക്ക് ഡയറക്റ്റ് വന്ന് കമ്മിറ്റ്മെൻറ്റ് തരാതെ മറ്റേതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്തോട്ട് വരണം. ആ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അടുത്തോട്ട് വരണം, നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിലൊരു ഗ്രോത്ത് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും നാളും കംഫർട്ട് സോണിൽ ഇരുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങാനും യൂണിവേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും നാളും അങ്ങനെ ഇരുന്നതാണെങ്കിൽ ഈ ഒരു വ്യക്തി ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് നിങ്ങളെ മാരേജ് ചെയ്യണം, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു ബന്ധം ലോങ് ടൈം ആകണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം മതി, അവർക്കിനി മറ്റാരും വേണ്ട എന്നൊരു എനർജി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാരേജ് ഫിക്സ് ചെയ്തിട്ടൊക്കെ ചീറ്റ് ചെയ്തിട്ട് പോയതാണെങ്കിൽ ഈ ഒരു സമയത്ത് മാരേജ് ചെയ്യണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നീതി, ഏതെങ്കിലും നിങ്ങളുടെയൊക്കെ കേസ് ഡിവോഴ്സൊക്കെ ആകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടും. നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ജഡ്ജ്മെൻ്റ് ആണ്, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം സ്റ്റേബിൾ ആകും. അതുപോലെ ലോങ് ടൈമിലേക്ക് ഈ ഒരു വ്യക്തി നിങ്ങളെ ചൂസ് ചെയ്യും എന്നാണ് കാണുന്നത്. വ്യക്തിക്കൊരു കർമ്മ കിട്ടും എന്നും കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് പറയുന്നതും നിങ്ങളുടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണെങ്കിൽ ഒരു റീബർത്താണ്, ഒരു പുനർജന്മമാണ് നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ നടക്കാൻ പോകുന്നത്. ഒരു പാസ്റ്റ് ലൈഫാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. ഈ ഒരു ബന്ധം എന്തായിരുന്നു, അല്ലെങ്കിൽ ഈ ബന്ധം എന്തിനാണ് നിങ്ങളുടെ അടുത്ത് വന്നതെന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അതുപോലെ പേജ് ഓഫ് വാണ്ട് പറയുന്നതും വ്യക്തിക്ക് നിങ്ങളോടൊരു ട്രൂ ലവ് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പോകുന്നു. അതുപോലെ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കും എന്ന് ചിന്തിച്ചാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല ഒരു അട്രാക്ഷൻ, ഒരു അഡിക്ഷൻ ഒക്കെ നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു കാന്തിക ശക്തി നിങ്ങളെ അവരുടെ അടുത്തിട്ട് വലിച്ചടുപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓർമ്മകളിൽ അവർ നല്ല രീതിയിൽ എന്തോ ഒരു ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് ഈ ഒരു സമയത്ത് കേട്ടോ. ഭയങ്കര റൊമാൻറ്റിക് ഫീലിങ്സ് ആണ്. അതുപോലെ ഹൈ പ്രീഷ്യസ് കാർഡ് പറയുന്നത് ലിസൺ your intuition, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ എന്തോ ഒരു സത്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങളെ ഒരു നല്ല രീതിയിലൊരു ഹയർ സോഴ്സ്, ഹയർ പവർ നിങ്ങളെ എന്തോ ഗൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇവർക്കും ഗൈഡിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ അവയർനെസ് ആണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തി. നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് വേണ്ട, നിങ്ങൾ ഹൈഡ് ചെയ്യാണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ പറയുന്നത് അത് പുറത്തേക്ക് കൊണ്ടുവരൂ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ യൂണിവേഴ്സ് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും സത്യാവസ്ഥ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അത്രയും പവിത്രമായിട്ടൊരാളാണ് ഈ വീഡിയോ കാണുന്നവർ, അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് കപ്സ് പറയുന്നത് കംപ്ലീറ്റ് പറയുന്നത് ബോട്ടമായിരുന്നു, ന്യൂ ബിഗിനിങ് ആണ്. ട്രൂ ലവ് ആണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നത്. ഇമോഷണലി ആണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്താണ് സാറ്റിസ്ഫാക്ഷൻ തേടുന്നത്. അതുപോലെ തന്നെ ഒരു എന്താണ് സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതലും നിങ്ങളെ ഈ ഒരു ബന്ധം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലവ്, ന്യൂ ഫീലിങ്സ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. മിക്കവാറും നിങ്ങൾക്കൊരു പ്രപ്പോസലുമായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ് ഈ ഒരു മന്തിൽ കേട്ടോ. ഒന്നെങ്കിൽ ഒരു ഫ്യൂ ഈ ഒരു മന്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ആയിരിക്കാം, വൺ ഡേ ആയിരിക്കാം. എങ്ങനെയോ നിങ്ങൾക്ക് ഇവരുടെ ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.